നമ്മള് ഏ, നല്ല വൈബ് തേടി പോവുകയാണ് കേട്ടോ. പിന്നെ നം- നൽ- കൊളായിക്ക് കൊളായിക്ക് നല്ല രസമുണ്ടാവും കേട്ടോ.
കൊളായിക്ക് കൊളായിക്ക്
ഈ മഴയത്ത് നല്ല കാറ്റൊക്കെ ഉണ്ടാവും.
അതെ, നല്ല നല്ല മഴയുണ്ട്, നല്ല രസമുള്ള റോഡുമാണ് അല്ലേ കൊളായിക്ക്.
നല്ല രസം. നല്ല ആ ആ ഇപ്പൊ തെ- ഇപ്പൊ തിരക്കൊന്നുമില്ല കേട്ടോ.
അങ്ങനെ നമ്മള് മാരിയാടിന്ന് കൊളായിക്കുള്ള റോഡിനെ നമ്മൾ കയറിയിരിക്കണേ. ഏഹ് വണ്ടിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്.
ആ
ആളുണ്ടാകുമോ തിരക്കുണ്ടാകുമോ അറിയില്ല.
തിരക്കുണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ.
ഉം. മഴ ആയതുകൊണ്ട് തിരക്ക് കുറവേക്കാരം അല്ലേ?
ഈ മഴ തിരക്ക് ആ ചെലപ്പെങ്കി കുറവായിക്കാരം.
അവിടുത്തെ അവിടുത്തെ വൈബ് നമുക്ക് ശരിക്കും കാണിച്ചു കൊടുക്കട്ടെ ആൾക്കാർക്ക്.
ആ
കൊളായിലെ വൈബ്
നല്ല രസമുണ്ടാവും.
ഉം അല്ലേ?
ആ
ഇവിടൊക്കെ നല്ല മണ്ണൊക്കെ ഇടിഞ്ഞു പോന്നു കേട്ടോ മഴ ചെയ്തിട്ട് ആ മുകളില് അല്ലേ സുന്ദരിയ?
ആ മണ്ണൊക്കെ ഇടിഞ്ഞു പോന്ന് മണ്ണൊക്കെ ഇടിഞ്ഞു പോന്ന് ഇവിടെ എത്തിക്കണേ.
മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതെ, മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഉം.
മഴ പെയ്യുന്നുണ്ട്, പെയ്തോണ്ടിരിക്കാണ്.
ആ അതെ, നമ്മളെ ചെറിയ കുട്ടി കരയ കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് മുമ്പൊക്കെ വരായിട്ടേ.
മുമ്പൊക്കെ അല്ലാത്തോണ്ട് നല്ല നൊളോളിയാണ്.
അതെ, ഇവിടൊക്കെ മണ്ണിടിഞ്ഞിക്കണ കേട്ടോ. ആ
ആ ഇവിടെയൊക്കെ മണ്ണ് നല്ലോണം ഇടിഞ്ഞാണ്.
നല്ല ഇടിഞ്ഞാണ്. ഇവിടൊക്കെ വണ്ടിയിൽ വരാൻ പേടിയാട്ടോ ചിലപ്പോ അല്ലേ?
ആ നല്ല പേടിയാണ്.
നല്ല പേടിയാണ്. നമ്മളിവിടെ കൊളായിക്ക് എത്താനായി. ഏഹ് ഇനി നമ്മള് ഇതിവിടുന്ന് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയാലേ വടക്കുമുറി എന്ന സ്ഥലത്തേക്കാ പോവാട്ടോ. മേൽമുറി, മേൽമുറിക്കാണ് ഇങ്ങോട്ട്. ഉം മേൽമുറി വടക്കുമുറിയൊക്കെ.
ആ
മേൽമുറി നേരെ, വടക്കുമുറി ഇങ്ങോട്ട് താഴത്തേക്ക്. വടക്കുമുറി പറഞ്ഞ ഇരുമ്പൊയ്യാണ് കേട്ടോ. ഏ അങ്ങനെ കൊളായിലെത്തിയിട്ട് നമ്മള്
ആ അങ്ങനെ നമ്മള് കൊളായിലെത്തിയിട്ടുണ്ട്.
ഇവിടെയാണ് ആ വൈബുള്ള ഹോട്ടൽ കേട്ടോ.
ഇവിടെ നല്ല വൈബുണ്ട്. കഫേയിലാണ്.
ആ
കഫേ നേരെ കാണുന്നത്.
അതാണ് നേരെ കാണുന്നത് വൈബ്.
ലൈറ്റ് ഒക്കെ ഇട്ടുവെച്ചാണ്. മറ്റ മറ്റമ്മളൊക്കെ ലൈറ്റ് ഉണ്ട്. ആ കഫേയില് ആളുണ്ട്.
ആ ഉണ്ടല്ലേ, അവിടെ ആളുണ്ടാവും.
ആ
നമ്മള് സ്നേഹിതന്റെ കടയുണ്ട്. ഉം
അപ്പൊ നമ്മള് മേലക്ക് ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കാണ്.
അപ്പൊ അവിടെ കയറിയാല് ചിലപ്പോ ഫ്രീ ആയിക്കാരം. അതുകൊണ്ട് അവിടെ നിന്ന് നമുക്ക് ചായ കുടിക്കണ്ട.
ആ അതുകൊണ്ട് നമ്മള് മേലക്ക് പോവാണ്.
ആ
മേലക്ക് പോയോണ്ടിരിക്കാണ്.
നീല ആകാശാണ് കേട്ടോ.
നീലാകാശം.
അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ ഇവിടെ. എന്താണ് കേട്ടോ ഇവിടെയാണ് ആ പള്ളി, പള്ളിയൊക്കെ ഉള്ളത് കേട്ടോ.
പള്ളിയൊക്കെ ഉണ്ട് ട്ടോ ഇവിടെ.
മയതിന്റെ മയതിന്റെ പള്ളിയും ഇത് കോളേജാണ്.
മാരുതിനുണ്ട്.
ആ ആ ഓർഫനേജ്.
ഹോസ്റ്റൽ ഹോസ്റ്റൽ ഹോസ്റ്റൽ.
ഇതാണ് പള്ളി കേട്ടോ. ഇവിടെ കണ്ടോ പള്ളി ഉണ്ടോ സുന്ദരിയ?
ആ, ഇതാണ് ട്ടോ പള്ളി.
ആ ഇതാണ് പള്ളി കേട്ടോ.
ആ,
ആ ഏ അതാണ് പള്ളി
നല്ല പെണ്ണുങ്ങൾക്കുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സൗദി അറേബ്യ ലുക്കാട്ടോ സംഗതി. അടിപൊളി സ്ഥലമാണ്.
ഇവിടെ നിന്ന് നല്ല രസാണ്.
നമ്മളെ പെരീന്ന് ആകെ ഇങ്ങോട്ട് ഒരു പത്ത് മിനിറ്റ് മതിയിട്ട് ഇങ്ങോട്ട് എത്താൻ അല്ലേ?
ആ,
പക്ഷെ നമ്മളൊന്നും വരലൊന്നുമില്ല എന്നാലും.
നമ്മളെ ചെറിയ കുട്ടി ഉണ്ട് അതിക്കൂടെ സംസാരിക്കാന്.
അതെ, ചെറിയ കുട്ടി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൊളായി കൊളായിലെത്തി.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുന്ന ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിരുന്നു.
ഏ ഇതാ അതെ, ഈ ഷെഡിന് പിന്നെ സീറ്റൊക്കെ കിട്ടിയത് അല്ലബീർ ഹോസ്പിറ്റലിന്റെ പിന്നെ അതിർത്തി കേട്ടോ. ഏഹ് അല്ലബീർ ഹോസ്പിറ്റലാണ് ഇവിടെ വരാൻ പോണത്.
ഇത് കൂടെ ആരും കാണില്ല കേട്ടോ.
ഏക്കറ കണക്കിന് സ്ഥലം ഉണ്ട് കേട്ടോ. ഈ സീറ്റ് കിട്ടിയതൊക്കെ അതാണ്.
ഇവിടെ ഒന്നും ആരും കാണില്ല.
ഇവിടെ ഒന്നും ആരും ഉണ്ടാവില്ല, ഇവിടെ കാടല്ലേ. ഇവിടെ ഇന്നാള് നമ്മൾ വന്നപ്പോ മയിലുണ്ടായിരുന്നു അല്ലേ, ഓർമ്മല്ലേ?
മയിലുണ്ടായിരുന്നു.
കാറ്റടിച്ചിട്ട് ഈ സീറ്റൊക്കെ കുറെ മറിഞ്ഞു വീണാണല്ലോ.
ഇങ്ങോട്ടൊക്കെ വന്നിക്കണു കൊറേ സീറ്റ്.
ഇവിടെ വലിയൊരു കുളമുണ്ട്, പക്ഷെ ഇപ്പൊ നേരം വൈകിയോണ്ടേ പോകാൻ പറ്റൂല.
പോകാൻ പറ്റൂല.
ഉം ഇനി നമുക്ക് വൈബുള്ള സ്ഥലം, കൊളായിത്തെ നല്ല വൈബുള്ള സ്ഥലം നമുക്ക് വീഡിയോ ഇട്ടെടുക്കാം. ഇവിടെ എന്താ കുളമുള്ളത്, പക്ഷെ അത് അവിടെ പോലെ അടച്ചു വെച്ചിക്കണ്. ഉം
അവിടെ അടച്ചിട്ടോണ്ട് കാണാൻ പറ്റൂല.
അതെ, അല്ലബീർ ഹോസ്പിറ്റലാണ് കേട്ടോ കാണുന്നത്. അത് പണി നടന്നുകൊണ്ടിരിക്കാണ്. ഇതൊക്കെ അതിന്റെ ഗേറ്റാണ് കേട്ടോ, മെയിൻ ഗേറ്റാണ്. ആ
ടാറ്റാ.
അപ്പോ ഇനി നല്ലൊരു ഇത് കുറെ ലെങ്ത് ആവും ഒക്കെ പാടിടുമ്പോ. ഇത് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കേ അടുത്തൊരു വീഡിയോ ഇടാം അല്ലേ?
ഇന്ന് വരാ.
അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം അല്ലേ?
ആ.
എന്നായിക്കോട്ടെ, ഓക്കെ.